പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ ദേവയാനി ഇങ്ങനെ നയനനെ കുറിച്ചൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പുറത്ത് അനാമികനെയും കുറിച്ച് ആലോചിക്കുന്നുണ്ട്. എന്തോ അനാ ദേവയാനിക്ക് പെട്ടെന്ന് എന്തോ അസുഖം കൂടുന്നുണ്ട്. എന്തായാലും അത് നയനയുടെ ആവശ്യം, സഹായം ആവശ്യമാവുന്നുണ്ട്. കാരണം ആദർശ് പോലും സമ്മതിക്കാണ്ടിരുന്നിട്ടും അമ്മയ്ക്ക് വേണ്ടി ജീവൻ കൊടുക്കാൻ വരെ തയ്യാറാണെന്ന് പറഞ്ഞ് ഓപ്പറേഷൻ തിയേറ്ററിലേക്കൊക്കെയാണ് നമ്മുടെ നയനനെ കയറ്റുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട്. അതിനുശേഷം ദേവയാനിനെയും കാണിക്കുന്നു. പിന്നീട് ആദർശ് ദൈവത്തിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു, ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് എന്റെ അമ്മ എന്താണ് എന്റെ ഭാര്യയെ തിരിച്ചറിയാത്തത് ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്തായാലും എന്ത് സംഭവിക്കുമെന്നറിയില്ല. അതിനുശേഷം പിന്നീട് കനകയും അതുപോലെ തന്നെ നന്ദുവൊക്കെ ഉണ്ട്. അനി ആദർശിനോട് നന്ദു വിഷമത്തോടെ ചോദിക്കുന്നുണ്ട്, ഇനി എന്നാണ് ചേച്ചീനെ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റണ ആദർശേട്ടാ എന്ന് ചോദിക്കുമ്പോൾ ആദർശിനാകെ വിഷമാവുന്നുണ്ട്. ആദർശ് ഒന്നും മിണ്ടാണ്ട് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നൊരു ഭാഗമാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.